ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സന്തോഷ നിമിഷമാണ്. ഷിജാസ് ഹോം മെയ്ഡ് പ്രോഡക്റ്റ് എന്ന സ്ഥാപനം ഇന്ന് ഓപ്പണിംഗ് ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം, എല്ലാവർക്കും എത്തിച്ച് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കട്ട് ചെയ്യാതെ അവസാനം വരെ കാണണം. മുറിക്കണം, മുറിച്ചിട്ട് ആ സിജു മുറിച്ചേ, സിജു മുറിച്ചേ, സിജു മുറിച്ച്, സിജു മുറിച്ച്, സിജു അങ്ങനെ ഇങ്ങനെ ഉദ്ഘാടനം കഴിച്ചു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
വരുന്ന പിന്നെ നിഹാല്,
രാഹുൽ, അനു.
എന്റെ അനിയൻ്റെ മകൻ അബ്ബാസ്, ഫ്രണ്ട് സിജുക്കുട്ടാ, അവന് പുറത്ത് പോയി.
ആ ആ ആ
വാ, ഇത് വാ. നമ്മുടെ ചേച്ചി,
ഉം.
എന്റെ അനിയൻ അബ്ബാസ്, റോയൽ ബേക്കറി എരുമയൂർ.
ഇനി കേർക്കൊക്കെ പരിചയപ്പെടുത്തി കൊടുത്തോ, ഞാൻ എടുക്കാം.
ആ, അത് പുറത്തുനിന്ന് പരിചയപ്പെട്ടു.
ആ.
ഇതാണ് സിജുക്കുട്ടൻ പാക്ക് ചെയ്ത പ്രൊഡക്റ്റുകൾ. കുരുമുളക്, ചുക്ക്, മഞ്ഞപ്പൊടി, മുരിങ്ങയില ഇഡ്ഡലിപ്പൊടി, അതേമാതിരി എല്ലാതരം മില്ലറ്റുകളും ഉണ്ട്. ഇത് പറഞ്ഞാൽ മില്ലറ്റുകളിൽ രാജാവാണ് ഇത്, കൊറോളി മില്ലറ്റിലെ രാജാവ് എന്നാണ് അതിനെ പറയുന്നത്.
അതെ അതെ. തിണ തിണുണ്ട്.
ശരിക്കുട്ട ഏട്ടന് കൊടുക്ക്, ഏട്ടന് കൊടുക്കുന്ന, ആ ഏട്ടന് കൊടുക്ക്. ഇത് വാങ്ങി സിജു, വാങ്ങി പോക്കറ്റിലിട്. ആ പോക്കറ്റിലിട്.
ഓ, പോക്കറ്റിൽ നോക്ക്.
ആ
അതെന്താ വാങ്ങിച്ചിട്ട്?
കവറിലിട്, കവറിലിട്, എന്നാ കവറിലിട്ട് കൊടുക്ക, കൊടുക്ക്, കവറിലിട്ട് കൊടുക്ക ഏട്ടന്.
ആ ആ
Thank you.
ആ
എനിക്ക് സന്തോഷമായി.
സിജു സന്തോഷം, സിജു സന്തോഷം.
അതെ, എന്തോ ഒരു
ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും, പക്ഷെ അതിൽ നമുക്ക് കുട്ടികൾ ഒപ്പം മുരിങ്ങയിലയും പൊന്നാങ്കണ്ണിച്ചീര, കറിവേപ്പില, കുതിരവാലി, ഇത് കറുപ്പരി, ഇതറിയില്ലേ, പിന്നെ ഇത് ബ്രൗൺ, നാടൻ ഇവിടെ ഉണക്കിയാണ്.
വരും കേട്ടോ.
ഇത് കൊടുക്ക്, ഇത് കൊടുക്ക്, രണ്ട് കൈ കൊണ്ട് കൊടുക്ക്, രണ്ട് കൈ കൊണ്ട് കൊടുക്ക്, രണ്ട് കൈ കൊണ്ട് പിടിക്ക്, രണ്ട് കൈ കൊണ്ട് പിടിക്ക്, അതിന് കൊടുക്ക്, കൊടുക്ക്. ആ അത് ആ ആ ആ സിജു അങ്ങനെ
ആ പൈസ അതിൽ തന്നെ വെച്ചു. അവനിക്ക് പോക്കറ്റിലിടുമാ.
അയ്യോ ആ വേണ്ട, പോക്കറ്റിലിട് സിജു, പോക്കറ്റിലിട്.
ആ ശരി ശരി. ആ ആ ആ അതെ.
കൊടുക്ക്, ഏട്ടന് കൊടുക്ക്, പൈസ വാങ്ങും.
ഇതാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സിജു പോക്കറ്റിലിട്.
അല്ലടാ, അത് മറ്റേ.
മധുരമില്ലാത്ത
മധുരം കഴിക്കാൻ തുടങ്ങിയ മധുരം കഴിച്ചാലുണ്ടല്ലോ.
രണ്ട് മധുരമില്ലാത്ത ചായ. ചായ.
വെള്ളം കുടിക്കാൻ.
ഈ മധുരം കഴിച്ചാൽ ഇത് റെഡിയാ.
കട്ട്ലേറ്റ് അവിടെ സ്റ്റോക്കുണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട്, പോയി എടുത്തോളൂ.
ഇവിടെ വിറകടുപ്പല്ലേ ലക്ഷ്മി?
ആ ആ, അതെ.
അങ്ങനെ
ഇതൊക്കെ.
എന്താണ് വേണ്ടത് അത് എടുത്തോളൂ. ഇതിൽ ഞാൻ പറഞ്ഞുതരാം.
ഷിജിക്കുട്ടൻ്റെ ആദ്യ സാധനം വാങ്ങിക്കാൻ വന്നാണ്.
ഇത് പനിവരക്, ഇത് കൊറോളി ബ്രൗൺ ടോപ്പ്, കുതിരവാലി അരിയുണ്ട്, ചാമി അരിയുണ്ട്, പിന്നെ കറുപ്പ് കൗണി അരിയുണ്ട്.
എനിക്ക് ഒരു ചാമയരി,
ഒരു ചാമി അരി,
ഒരു കുതിരവാലി,
ഒരു കുതിരവാലി അല്ലേ? ആ, ഇതാ.
കറുപ്പ് കവനി എന്ത് വില?
അതിന് വില കൂടുതൽ 144 കിലോ. പിന്നെ ഇതിന് 87, ഇത് 100.
ഷിജുവിൻ്റെ കടയിൽ സാധനം വിലയാണ്, നല്ല വിലയുണ്ടോ?
എനിക്ക് ഷുഗർ ഒക്കെ ഉള്ളതല്ലേ,
ആ ആ
ഉം.
അപ്പം അതിനൊക്കെ നല്ല ഒരു
ആ അതെ അതെ.
അതെ അതെ, ഷുഗറിനൊക്കെ നല്ലതാണ്.
ഭക്ഷണമാണിത്.
എന്നാ ചീക്കുട്ടി ദാദിക്ക് കൊടുക്കുന്നത് രണ്ട് കൈ കൊണ്ട് പിടിച്ച് കൊടുക്ക്. ആ ആ ആ
ഉം, ഉം.
ഇതാ ഇതാ പൈസ.
ആ സിജു ഇതിൽ പൈസ ഇട്, ഇതിൽ പൈസ ഇട്. എന്നിട്ട് ദാദിക്ക് 100 ബാക്കി കൊടുക്ക്, 100 കൊടുക്ക്, ഒരു 100. ആ ഒരു 100. ആ ആ അടച്ച്, ഇത് അടച്ച് വെക്ക്.
ആ ആയ
ആ അടച്ച് വെക്ക്. ആ സിജുവിന് കച്ചവടമൊക്കെ നടത്തി സിജുക്കുട്ടി.
അതെ.
എവിടെ വെച്ചു, എവിടെ വെച്ചു? ആ ആ ആ ആ
കുട്ടിക്ക് നല്ല ബർക്കത്ത് വരട്ടെ, അള്ളാഹു നല്ല ബർക്കത്ത് കൊടുക്കട്ടെ.
ഉം. ആമീൻ.
എന്താ അവിടെ കൊണ്ട് തന്നാൽ മതി.
ഉം.
ആ
ഉം.
ഷിജിക്കുട്ടൻ്റെ അടുത്ത് സാധനം വാങ്ങിക്കുകയാണ് ഷായമക്കുട്ടി.
ആ വാങ്ങിക്കാം. ആ ആ ആ ശരി.
ഷായമക്കുട്ടി എന്തൊക്കെയാ മേടിച്ചത്? മഞ്ഞൾപ്പൊടി.
ആ സിജു ഇത് കൊടുക്ക്, ഷായി മനത്ത് കൊടുക്ക്. ആ മാമാൻ്റെ കയ്യിൽ പൈസ ഇട്ടിരുന്നു സിജു കുട്ടി. സിജു പൈസ ഇതിലിട് കുട്ടി, അതിലിട്.
ഇതാണ് ഷിജിക്കുട്ടൻ്റെ പ്രൊഡക്റ്റ്.
ആ ആ ഇതിലടച്ച് വെക്ക്, അടച്ച് വെക്ക്.
ഓൾ the best അല്ലേ
ഷായമ ഓൾ the best പറയൂ ഷിജിക്കുട്ടന്.
ഷിജിക്കുട്ട? All the best, all the best.
കൈ കൊടുക്ക് സിജുക്കുട്ട, കൈ കൊടുക്ക്.
ഈ കട കേരളവും പിന്നെ ലോകം മുഴുവനും അറിയപ്പെട്ട് കുറേ പേര് വരട്ടെ ഇങ്ങനെ സാധനങ്ങൾ ചോദിച്ചിട്ട്.
ആ
ആമീൻ.
അതാണ് എൻ്റെ ഒരു ആഗ്രഹം.
ആഗ്രഹം.
അതെ, ആമീൻ
കുറേ പേര് നമ്മുടെ യൂട്യൂബ് ഫാമിലീസ് ഒക്കെ സപ്പോർട്ട് ചെയ്യട്ടെ പറഞ്ഞിട്ട്.
അതെ.
ആമീൻ ആമീൻ. ആ, ശരി ശരി.
ആ ശരി. സിജുക്കുട്ടൻ്റെയും മാമാൻ്റെയും ലോഗമൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ സിജുക്കുട്ടനെ സ്നേഹമുള്ളവരും ഇഷ്ടമുള്ളവരൊക്കെ ഈ പ്രൊഡക്റ്റ് വാങ്ങണം, കുറേശ്ശെ വാങ്ങി ഉപയോഗിക്കണം. ഇത് സിജു ഉണ്ടാക്കുന്ന സാധനമാണ്. മുരിങ്ങയില ഇട്ടിട്ടുള്ള ഇഡ്ഡലിപ്പൊടിയാണ്. മുരിങ്ങയിലയുണ്ട് ഇതിൽ, പൊന്നാങ്കണ്ണി ചീരയുണ്ട്, കറിവേപ്പില, കുരുമുളക്, ധാന്യങ്ങൾ എല്ലാം കൂടി ഇട്ടിട്ടുണ്ടാക്കുന്ന ഇഡ്ഡലിപ്പൊടിയാണ്. അതേമാതിരി ഇത് മഞ്ഞപ്പൊടി, മരുന്നൊന്നും അടിക്കാത്ത നാടൻ മഞ്ഞപ്പൊടിയാണ്, നമ്മുടെ പാലക്കാടുള്ള നാടൻ മഞ്ഞപ്പൊടി. അതേമാതിരി മില്ലറ്റുകൾ, മണിച്ചോളം, തിന, കുതിരവാലി, കറുപ്പ് കവണി, ബ്ലാക്ക് റൈസ് പറയും. പണ്ട് രാജാക്കന്മാർ മാത്രം കഴിച്ച അരിയാണിത്. ഷുഗറിനും കൊളസ്ട്രോളിനും അങ്ങനെ പല ശരീരത്തിനും നല്ല സാധനമാണ്. മാപ്പിളച്ചമ്പ, റെഡ് റൈസ്.
ബ്രൗൺ റൈസ് അല്ലത്, റെഡാണ്. ബ്രൗൺ റൈസ് വേറെയുണ്ട്. ഇത് കൊറോലി, കമ്പ്, ചാമ, പനിവരക്, വരാഗ്, പാലക്കാടൻ നാടൻ ചുക്ക്, പുകയൊന്നും ഇടാത്ത, ഗന്ധകമൊന്നും പുകയ്ക്കാതെ മരുന്നടിക്കാത്ത നാടൻ ചുക്ക് ഞങ്ങൾ ഇവിടെ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കി ചുരണ്ടി, സിജുവിനെ ചുരണ്ടി ഉണക്കിയെടുത്താണ്. അതേമാതിരി നാടൻ കുരുമുളക്, വെയിറ്റുള്ള കുരുമുളക്, നല്ല വെയിറ്റുള്ള കനമുള്ള കുരുമുളകാണ്. അതേമാതിരി മഞ്ഞപ്പൊടി, നല്ല പാലക്കാടൻ നമ്മൾ ഉണ്ടാക്കിയ മഞ്ഞപ്പൊടി പുഴുക്കി ഉണക്കിയിട്ട് ഇത് കണ്ടില്ലേ, അതേമാതിരി പുഴുക്കി ഉണക്കി ഉണ്ടാക്കുന്ന പാലക്കാടൻ മഞ്ഞപ്പൊടി. വണ്ണം ഉണ്ടായില്ല ഇതൊന്നും, നാടനാണ്, അധികം വണ്ണമൊന്നും ഉണ്ടായില്ല, നാടൻ മഞ്ഞളാണിത്. അതേമാതിരി ചുക്ക് ഇതാ, അധികം വണ്ണമൊന്നും ഉണ്ടായില്ല, ഇതാ നാടനാണ്, കണ്ടില്ലേ, ഇതാ നാടൻ ചുക്കാണ്, വണ്ണം ഉണ്ടായില്ല, പുകയിട്ടില്ല, പുകയിടാത്തത് കൊണ്ട് വെള്ള കളറൊന്നും ഉണ്ടായില്ല, മണ്ണ് കളറായിരിക്കും. നിങ്ങളൊരു ചുക്ക് ചുരണ്ടി ഇട്ട് നോക്കി അറിയാം, അത് ഈ കളറിലേ വരുള്ളൂ. വെള്ള കളർ വരണമെങ്കിൽ മരുന്നും ഗന്ധകവും പല കാര്യങ്ങളും ചെയ്യണം. ഇങ്ങനെയുള്ള ചുക്കൊക്കെ നമ്മൾ ഒന്നുമില്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ ഉണക്കുകയൊക്കെ ചെയ്യണം. എന്നാലേ അത് കേടൊന്നും കൂടാണ്ട് നിൽക്കുകയുള്ളൂ. ഇത് ചുക്ക്, കുരുമുളക്, മഞ്ഞൾ, മില്ലറ്റ് ഇതൊക്കെ നമ്മളിവിടെ പാക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. ഇഡ്ഡലിപ്പൊടിയൊക്കെ നമ്മളിവിടെ പൊടിച്ചുണ്ടാക്കുകയാണ്, ഉണക്കി എല്ലാം കഴുകി ഉണക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. പാലക്കാട് മാർക്കറ്റ് റോഡിലുള്ള SK store, Baba മെറ്റൽസിൻ്റെ ഓപ്പോസിറ്റുള്ള കടയാണിത്. ഷിജിക്കുട്ടൻ്റെ പപ്പാൻ്റെ കടയാണ്. അപ്പോൾ ഷിജിക്കുട്ടനും ഞാനും കൂടി ഷിജിക്കുട്ടനുണ്ടാക്കുന്ന പ്രൊഡക്റ്റുകളൊക്കെ കടയിൽ വെക്കാൻ വേണ്ടി വന്നതാണ്. പലചരക്കടയാണ്. മൊത്തമായും ചില്ലറയായും ഇവിടെ നല്ല സാധനങ്ങൾ ലഭിക്കുന്നതാണ്. ഇവിടെ എരുമയിലുള്ള അബ്ബാസ് റോയൽ ബേക്കറി എൻ്റെ അനുജൻ അബ്ബാസിൻ്റെ ബേക്കറിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ബേക്കറി സാധനങ്ങളും കൂൾ ഡ്രിങ്ക്സ്, സ്റ്റേഷനറി സാധനങ്ങളും ഇവിടെ വിൽക്കുന്നത്. ഷിജുക്കുട്ടൻ പാക്ക് ചെയ്യുന്ന മില്ലറ്റുകളും മറ്റ് പ്രൊഡക്റ്റുകളും ഇവിടെ വിൽക്കാൻ വച്ചിട്ടുണ്ട്. അതുപോലെ എരുമയിലുള്ള KH super market Naushad എൻ്റെ കൂട്ടുകാരനാണ്. നല്ലയിനം പലവ്യഞ്ജനങ്ങളും പച്ചക്കറികളും വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഷിജുക്കുട്ടൻ്റെ പ്രൊഡക്റ്റ് ഇവിടെ നിന്നും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഉദ്ഘാടനം കഴിഞ്ഞു.
ആ
ഇതെൻ്റെ സ്വന്തം അനിയനാണ്.
ആ ആ
എരുമയൂർ റോയൽ ബേക്കറി, എരുമയൂർ ടൗണിൽ തന്നെയാണ്. ഇതെൻ്റെ മൂന്നാമത്തെ പെങ്ങളുടെ ഹൗലത്ത് പറയും, അവൻ്റെ ഭർത്താവാണ് പരുത്തിപ്പുള്ളി.
ഉം.
ഞങ്ങളുടെ യൂട്യൂബിലൊക്കെ ഇവൻ്റെ മകനാണ് ചെയ്തു തന്നത്.
ഉം.
പിന്നെ അതെ, ഇത് നമ്മ പാലക്കാട് വീട്ടിലെ തൊട്ട വീട് ഗോപിയേട്ടൻ മെഡിക്കൽ ഷോപ്പാണ്, മെഡിക്കൽ സപ്ലൈ അല്ലേ ഗോപിയേട്ടൻ നമ്മുടെ അടുത്ത വീടാണ്.
ഉം. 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 പിന്നെ എന്താ നമ്മൾ ഉം.
ഇത് നമ്മുടെ അടുത്ത വീട്ടിലെ ഏട്ടൻ ലോഹിയേട്ടൻ, നേരെ ഓപ്പോസിറ്റ് വീഡിയോയിലൊക്കെ എപ്പോഴും കാണുന്ന വീടാണ്. ദുബായിലാണ്. ഞങ്ങൾ ഇവരുടെ കൂടെ അവിടെ ദുബായിലൊക്കെ പോയി കുറച്ച് ദിവസം ഇരുന്നത്.
ഉം.
മകനാണ്.
ആ.
പഠിക്കുകയാണ്. ഇതെൻ്റെ സ്വന്തം അനിയന് അമീന്, എൻ്റെ മൂന്നാമത്തെ അനിയനാണ് അൽ അമീൻ പേര്.
ആ. ഉം, ഉം.
എരുമേലി തന്നെയാണ് താമസം. ഇതെൻ്റെ അനിയൻ്റെ മകൻ അബ്ബാസിൻ്റെ മകൻ
ഉം.
നല്ല അറിയാം അല്ലേ?
അതെ, അനുവിനെ അറിയാ.
മുഹസിൻ. മുഹസിൻ അനു എന്നാ പറയാ. അവന് തുണിക്കടയൊക്കെ ഉണ്ട്.
ഉം.
പറഞ്ഞു കൊടുക്കാടിൻ്റെ പേര്.
ഉം.
നമ്മുടെ ഷോപ്പിന്റെ പേര് അർബൻ എക്സ് ആണ്.
ആ.
ആലത്തൂരുണ്ട്, പുതുശ്ശേരിയിലുണ്ട്.
അതെ.
ഇതെൻ്റെ പെങ്ങളുടെ മകളുടെ ഭർത്താവ് ഹക്കീം, പഞ്ചായത്തിൽ ജോലിയാണ്.
ഉം. അവിടെ.
താഹയാണ്.
ഉം.
പിന്നെ അനുവിൻ്റെ ഫ്രണ്ടാണ്.
ഉം.
ഇത് നമ്മുടെ യൂട്യൂബിനൊക്കെ വേണ്ട കാര്യങ്ങളൊക്കെ സഹായിക്കുന്ന രാഹുലാണ്.
ഉം.
നമുക്കതിൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ അത്ര അറിയില്ല. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത് രാഹുലാണ്.
അതെ.
തോട്ടുപാലം, എരുമേലി തോട്ടുപാലം.
ആ.
സുബിത്താത്ത എൻ്റെ മൂത്ത പെങ്ങൾ, ഞങ്ങളുടെ വീട്ടിലെ എൻ്റെ മൂത്ത പെങ്ങളാണ്.
അടുത്ത് നിൽക്ക് രണ്ടുപേരും കൂടി. ഏ.
എൻ്റെ ഉമ്മാൻ്റെ സ്ഥാനമാണ്. എന്നെ 4 വയസ്സുള്ളപ്പോൾ എനിക്ക് സ്കൂളിൽ എന്നെ കയ്യിൽ പിടിച്ച് ചേർത്തിയില്ല, സ്കൂളിൽ ചേർത്തിയിട്ടില്ല.
ഉം. ആ.
അപ്പോൾ കയ്യിൽ പിടിച്ച് കൊണ്ട് എന്നെ കൊണ്ടുപോയി ഇരുത്തിയ ഓർമ്മ എനിക്കുണ്ട് ഇന്നും.
ആ.
അങ്ങനെ ഞങ്ങളെ ഒരുപാട് സ്നേഹിച്ച് വളർത്തിയ ഞങ്ങളുടെ താത്തയാണ്, ഉമ്മാനെക്കാട്ടി സ്ഥാനമുള്ള താത്തയാണ്. ഇത് അവൻ്റെ മകളാണ് ഷെയ്ജ, പാലക്കാടാണ് ഇരിക്കുന്നത്.
ഉം. ഉം.
ഇത് നമ്മുടെ പായസമൊക്കെ വെച്ച് തരുന്ന ചേച്ചി, പായസ ചേച്ചി എന്ന് ഞങ്ങൾ പറയുക, ഞങ്ങൾ വിളിക്കുക.
അയോധ്യ നഗറിലെ പ്രസിഡന്റ്.
അയോധ്യ നഗറിലെ കോളനിയിലെ പ്രസിഡന്റാണ്.
ആ.
അയോധ്യ നഗർ കോളനിയിലെ സെക്രട്ടറി.
ആ. അതെ അതെ.
നമ്മുടെ അടുത്ത വീട്ടിലെ ഗോപിയേട്ടൻ്റെ ഭാര്യയാണ് നിഷ.
ഉം. ഭാര്യ നിഷ. അതെ അതെ.
സിജുക്കുട്ടൻ്റെ പപ്പാൻ്റെ പെങ്ങള് വഹീദ, പാലക്കാടാണ് ഇരിക്കുന്നത്.
ആ. ആ.
ഇത് അവൻ്റെ മകള് ഷാഹിമ.
ആ.
ഷാഹിമാക്കിപ്പോൾ തിരുവനന്തപുരത്ത് അല്ലേ?
ആ.
തിരുവനന്തപുരം.
എന്തുമാ ജോലി കിട്ടിയിരിക്കണേ?
തിരുവനന്തപുരത്ത് ജോലിയൊക്കെ കിട്ടിയിട്ടുണ്ട് ഇപ്പം.
ഉം. എന്ത് ജോലിടാ?
അവിടെ ഒരു കമ്പ്യൂട്ടർ മറ്റേ സ്റ്റുഡിയോ എഡിറ്റിങ് അങ്ങനെയൊക്കെ, വീഡിയോ എഡിറ്റിങ് അങ്ങനെയൊക്കെ പറയണത്.
വീഡിയോ എഡിറ്റിങ്ങിൻ്റെ ജോലിയൊക്കെ കിട്ടിയിരിക്കുന്നത്.
അതെ.
ഫോണൊക്കെ നന്നായിട്ട് ചെയ്യാനും അതൊക്കെ അറിയും അവൾക്ക്. എല്ലാ
ആ.
പിന്നെ ഗാനമേളയൊക്കെ ഉണ്ടാകുമ്പോൾ
കാര്യങ്ങളും നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്.
ആ.
പാട്ട് പാടാനും.
പാട്ട് പാടാൻ അറിയും.
അതെ, പാട്ട് പാടും. ആ.
ഏതായാലും ഈ നല്ലൊരു സംരംഭത്തിലൊരു ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഭാഗ്യം. Thank you,
ആ ഷായിമ കണ്ടില്ലേ?
ഷിജുവിന് ഒരുപാട് ഉയർച്ച
ഷിജുക്കുട്ടന്
ആ
ഉണ്ടാവട്ടെ.
ഒരുപാട് ഒരുപാട് ഉയർച്ച.
thank you, thank you.
ഇതെല്ലാരും വാങ്ങിച്ച് ഒരുപാട് നന്നായി സപ്പോർട്ട് ചെയ്യട്ടെ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കണു, ആഗ്രഹിക്കുന്നു.
ആ കണ്ടില്ലേ ഷായിമ കണ്ടില്ലേ?
ആ, thank you, thank you. അപ്പൊ ഷായ്മ നമ്മ എല്ലാവർക്കും വേണ്ടി ഒരു 4 വരി പാട്ട് ഈ നിമിഷത്തിൽ പാടും അല്ലേ?
ആ ആ
ആ, ഒന്ന് തുടങ്ങിക്ക.
ഏതായാലും ഇന്നൊരു സന്തോഷ ദിവസമാണ്.
ആ
ആ.
അപ്പൊ നമുക്ക് ഏതായാലും ഒരു അടിച്ചുപൊളി പാട്ട് പാടാം.
ആ.
ആ
ആ, അതെ. ആ,
ഒരു മധുരക്കിനാവിൻ ഗാലറിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരം ആശകളാൽ ഒരു പൊൻവല മേയും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
ഒന്ന് എല്ലാവരും കൈകൊട്ട്. ആ. ഏയ് സൂപ്പർ, പറ്റിയ പാട്ട്, സന്തോഷത്തിന് പറ്റിയ പാട്ട് അല്ലേ?
നമ്മുടെ നിഹാല് വന്നിട്ടുണ്ട്.
ആ
നിഹാൽ ഇപ്പൊ വിക്ടോറിയ കോളേജിൽ സെക്കൻഡ് ഇയർ, ഫസ്റ്റ് ഇയർ കഴിഞ്ഞു അല്ലേ?
ഫസ്റ്റ് ഇയർ കഴിഞ്ഞു.
ഏതാ കോഴ്സ് പഠിക്കണേ?
ഞാൻ BA Malayalam.
ആ, BA മലയാളമാണ്. ഒരു വർഷത്തെ പരീക്ഷയൊക്കെ എഴുതി കഴിഞ്ഞു. വിക്ടോറിയ കോളേജിലാണ്. പിന്നെ വൈകുന്നേരം അവന് ജോലിക്കും പോകണ്ട. അവിടെ ജോലിക്ക് പോകേണ്ടത്?
ഞാൻ പമ്പിൽ.
ആ, പമ്പിലും പോകണ്ട. അത് കഴിഞ്ഞ് ഒരു ബേക്കറി, ചില ദിവസം ബേക്കറിയിലും പോകും ഇല്ല, ബന്ധുക്കളുടെ ബേക്കറി.
പമ്പിലല്ല, ഞാൻ ബേക്കറിയിലാണ്.
ആ, അപ്പോൾ ബേക്കറിയിലാണ് നിൽക്കുന്നത് അല്ലേ?
അപ്പൊ ഇപ്പൊ നിറയെ ഫ്രണ്ട്സുമാരൊക്കെ ആയില്ലേ? സന്തോഷത്തിലാണ്.
സന്തോഷത്തിലാണ്.
നിഹാൽ ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്. നിഹാൽ സ്വന്തമായിട്ട് കാറൊക്കെ ഓട്ടിട്ട് ഒറ്റയ്ക്കാണ് വന്നിരിക്കണ ഇപ്പൊ.
അതെ.
ഹിസാന്റെ ഫ്രണ്ട് പേര് പറ.
എന്റെ പേര് അബിയ ഗൈസ്.
ആ അഭ്യങ്ക.
ആ, അബിയ ഹൈസ.
ഇതാരാണ്?
എന്റെ പേര്.
ഹിസ
ആ വാവാച്ചി, ഷിജുക്കുട്ടന്റെ വാവാച്ചി. എന്തെങ്കിലും ആ ഷിജു ഇല കഴിക്കാണ്.
ഇവിടെ തിന്നുകൊണ്ടിരിക്കണം മട്ടങ്ങ.
ഷിജു ഇത്ര നേരം സ്വീറ്റ്സ് ഒക്കെ കഴിച്ചതല്ലേ, അപ്പൊ കുറച്ച് ഇല കഴിക്കാണ്.
ആ, ഇനി അടുത്ത സിരിക്കുട്ടിയുടെ കല്യാണമാണ് അടുത്ത പരിപാടി.
അതെ.
അപ്പൊ ഒരു ജോലി ഇപ്പൊ ശരിയാക്കിയിട്ടുണ്ട്.
ഷിജുക്കുട്ടാ. ആ
ഇനി അടുത്തത് കല്യാണം. ആ, അതെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. Thank you.
ആ thank you.